വയനാട് ജില്ലയിൽ മാലിന്യ സംസ്കരണ മേഖലയിൽ തനതായ ഇടപെടൽ നടത്തി മുന്നേറുന്ന പഞ്ചായത്താണ് മീനങ്ങാടി. രാജ്യത്തെ തന്നെ ആദ്യ കാർബൺ സന്തുലിത പഞ്ചായത്ത് എന്ന ബഹുമതിയോടൊപ്പം 4 തവണ തുടർച്ചയായി സ്വരാജ് ട്രോഫി പുരസ്കാരവും മീനങ്ങാടിയെ തേടിയെത്തിയിട്ടുണ്ട്. മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. മാലിന്യ സംസ്കരണത്തിലൂടെയും മറ്റ് സംരംഭ സാധ്യതകളിലൂടെയും മികച്ച വരുമാനം കരസ്ഥമാക്കി മുന്നേറുകയാണ് ഈ ശുചിത്വ സേന.
മീനങ്ങാടി CDS, അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേന വയനാട് ജില്ലയിൽ തന്നെ ഏറ്റവും മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഹരിതകർമ്മസേനകളിൽ ഒന്നാണ്. എല്ലാ മാസവും 50,000-ത്തിലധികം രൂപയുടെ വരവ് അല്ലെങ്കിൽ അവർക്കൊരു ശമ്പളമായി അതിൽ നിന്ന് ലഭിക്കുന്നു. പക്ഷേ ആ ശമ്പളം അവർ മൊത്തം ഒരേ രീതിയിലല്ല എടുക്കുന്നത്. അതിന് പകരം അവരുടെ തന്നെ ഏകദേശം 6ഓളം സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംരംഭത്തിൽ ഒരു ദിവസം പ്രവർത്തിക്കുന്ന ആൾ അടുത്ത ദിവസം ഹരിതകർമ്മസേന പ്രവർത്തനത്തിന് പോകുമ്പോൾ ഹരിതകർമ്മസേന അംഗമായി പ്രവർത്തിക്കുന്ന ആൾ അടുത്ത സംരംഭത്തിൽ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഇവരുടെ ഒരു വേതനം ഏകദേശം തുല്യമാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന മികവാണ് മീനങ്ങാടി CDSന്റെ ഹരിതകർമ്മസേന അംഗങ്ങൾ ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്. അത് വളരെ നല്ല ഒരു മാതൃകയായിട്ടാണ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ചും സംരംഭ മേഖലയിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഏതെല്ലാം മേഖലകളിൽ സാധ്യതയുണ്ടോ അതെല്ലാം പരീക്ഷിക്കുന്ന രീതിയിലാണ്.
കേരള സംസ്ഥാനത്തിൻ്റെ നവകേരള മിഷനിൽ ഒന്നായ ഹരിത കേരള മിഷൻ്റെ ഭാഗമായാണ് 2018 ജൂലൈയിൽ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മസേന ആരംഭിച്ചത്. പ്രാരംഭഘട്ടത്തിൽ കുറേ പേർ ഇതിൻ്റെ വരുമാനം വളരെ കുറവായതുകൊണ്ട് തന്നെ കൊഴിഞ്ഞു പോവുകയും പിന്നീട് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ADS മുഖാന്തരം എല്ലാ വാർഡുകളിൽ നിന്നും 2 പേരെ തിരഞ്ഞെടുത്ത് അങ്ങനെ 38 പേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. 2023 ജൂലൈയിൽ ഹരിതമിത്രം ആപ്പ് പ്രവർത്തനമാകുകയും 100% കൈവരിക്കാൻ കഴിയുകയും ചെയ്തു. 2023 നവംബറോടുകൂടി എല്ലാ വാർഡും 100-ൽ 100 യൂസർ ഫീ കളക്ഷൻ നേടുകയുമുണ്ടായി. അതുപോലെ തന്നെ 2023-24-ൽ യൂസർ ഫീ ആയിട്ട് 53,08,755 രൂപയാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന് ലഭ്യമായിട്ടുള്ളത്. 180.92 ടൺ മാലിന്യം ഹരിതകർമ്മസേന വഴി മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ ശേഖരിച്ചു. റിജക്റ്റ് മാലിന്യങ്ങളുണ്ടാവും, അവ കോനാരിസ് എന്ന കമ്പനിക്കാണ് കൊടുക്കുന്നത്. കോനാരിസ് എന്ന കമ്പനി റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതും റിജക്റ്റ് ആയിട്ടുള്ള മാലിന്യങ്ങളും കൊണ്ടുപോകുന്നു. റീസൈക്കിൾ ആയിട്ടുള്ള മാലിന്യം 5 ടണ്ണോളം കഴിഞ്ഞ 23-24 വർഷത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ 1,31,300 കിലോ റിജക്റ്റ് മാലിന്യവും കൊണ്ടുപോയിട്ടുണ്ട്. കുടുംബാംഗങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും എണ്ണത്തിൽ ഓരോ വാർഡിലും വ്യത്യസ്തമാണെന്നിരിക്കെ എല്ലാവർക്കും ഏകീകൃത വേതനം ഉറപ്പുവരുത്തുന്നതിനായി ക്ലസ്റ്റർ അടിസ്ഥാനത്തിലാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനകൾ സേവനമനുഷ്ഠിക്കുന്നത്. നിലവിൽ 6 ക്ലസ്റ്ററുകളായിട്ടാണ് അവർ ഫീൽഡിൽ ഇറങ്ങുന്നത്. 4 ക്ലസ്റ്റർ ആദ്യത്തെ രണ്ടാഴ്ചകളിൽ ഇറങ്ങുകയും അതിനുശേഷം കഫറ്റീരിയയിലും ഹോട്ടലിലും ജോലിയെടുക്കുന്നവർ രണ്ടാം ഘട്ട ക്ലസ്റ്ററായിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്.
വയനാട്ടിലെ തന്നെ ഏറ്റവും മാതൃകാപരമായിട്ട് മാലിന്യ സംസ്കരണത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന മീനങ്ങാടി പഞ്ചായത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവരുടെ MCF സന്ദർശിക്കാനായിട്ട് നമ്മൾ വന്ന സമയത്ത് നല്ല രീതിയിൽ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനത്തിൽ എത്തി നിൽക്കുന്ന ഒരു ആളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
എൻ്റെ പേര് ഷെറീന. ഞാൻ മീനങ്ങാടി പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യുന്നു. 2018 മുതൽ ഹരിതകർമ്മസേനയിൽ വന്നിട്ടുണ്ട്. അന്ന് വന്ന സമയത്ത് കുറേ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങളതൊക്കെ തരണം ചെയ്ത് ഇന്ന് ഇവിടം വരെ എത്തി. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പണ്ട് കുറേ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം കുറേ ബുദ്ധിമുട്ട് കാരണം പിരിഞ്ഞു പോവുകയും പിന്നീട് തിരിച്ചു വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് മുന്നോട്ട് കുറേ സംരംഭങ്ങളും കാര്യങ്ങളുമായി മുന്നോട്ട് പോയതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ഈ നിലയിലേക്ക് എത്താൻ കഴിഞ്ഞു.
2018 മുതൽ ഹരിതകർമ്മസേന അംഗമായി പ്രവർത്തിച്ചു വരുന്നു. 2018 കാലയളവിൽ വലിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. വീടുകളിൽ എത്തുന്ന സമയത്ത് മാലിന്യം തരംതിരിച്ച് വെക്കുന്നതിനും യൂസർ ഫീയുള്ള കുറവും വലിയ ബുദ്ധിമുട്ടായി, ആളുകളുടെ മനോഭാവവും. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വീടുകളിലും തരംതിരിച്ച് മാലിന്യം എടുത്തു വെക്കുകയും ഞങ്ങൾക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. 100% തന്നെ എല്ലാ വീടുകളിലും മാലിന്യ ശേഖരണം നടത്തി വരുന്നു. അതുപോലെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ സപ്പോർട്ടും CDSൻ്റെയും അതുപോലെ ഉദ്യോഗസ്ഥരുടെയും സപ്പോർട്ട് കൊണ്ട് ആണ് ഞങ്ങൾക്ക് ഇത്ര വരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
ഞാൻ മീനങ്ങാടി പഞ്ചായത്തിലെ 17-ാം വാർഡിൽ വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ വന്നിട്ടിപ്പം 4 വർഷമായി. അതിനു മുമ്പും വേറെ വരുമാന മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടുകാരെയൊക്കെ ആശ്രയിച്ചുള്ളതായിരുന്നു. ഇപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനമായി. എല്ലാ കാര്യങ്ങളും അല്ലെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. കുട്ടികളുടെ കാര്യമൊക്കെ ആണെങ്കിലും അത്യാവശ്യം ചെയ്തു പോകുന്നുണ്ട്.
ഇപ്പോൾ ഞങ്ങൾക്കൊരു ചെണ്ട പരിശീലനത്തിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അത് ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. എന്നൊക്കെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ പുറത്തോട്ടൊന്നും അധികം പോയിട്ടില്ല. ടൗണിലേക്ക് വരെ വരണമെങ്കിൽ ഒറ്റയ്ക്ക് വരില്ലാത്ത ഒരാളായിരുന്നു. ഇപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ മെയ് 5-ാം തീയതി ഒരു വിമാനയാത്ര നടത്തി. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായൊരു കാര്യമായിരുന്നു. അടുത്ത മാസം ഒരു കപ്പൽ യാത്ര പറഞ്ഞിട്ടുണ്ട്. അതിൽ പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്.
54 വയസ്സായി എനിക്ക്. ഒരിക്കലും ഞാനിങ്ങനെ ഒരു ടൂർ പോകുന്ന, ഒരു വിമാനത്തിൽ കയറുന്നൊന്നും വിചാരിച്ചില്ല. അതിന് സാധിച്ചു തന്നു. അതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങളുടെ VO ഇവിടെ ചാർജ് എടുത്ത് കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് ഒന്ന് പറക്കാൻ പോകണമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു, നമ്മളെങ്ങനെയാണ് പറക്കുന്നത്? അപ്പം മേഡം പറഞ്ഞു, എന്താണെങ്കിലും നിങ്ങൾ പറക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ കേട്ടപ്പോൾ ഞങ്ങൾക്ക് അന്നൊക്കെ വിശ്വസിക്കാൻ തോന്നിയില്ല. പക്ഷേ ഞങ്ങൾ ശരിക്കും പറന്നു. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് നമുക്ക് ഗ്രീൻ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഇവിടെ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഇതിലായിട്ട് നമുക്ക് സ്വാപ്പ് ഷോപ്പ്, LED bulb നിർമ്മാണം, അതിൻ്റെയൊക്കെ പരിശീലനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഏറെക്കുറെ തുടങ്ങാനായ ഒരവസ്ഥയിൽ തന്നെയാണുള്ളത്. ഞങ്ങളുടെ ഒരു ഓഫീസും കൂടെ ആ ഒരു കെട്ടിടത്തിൽ പ്രവർത്തിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഉടനെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാകും.
ഞാൻ 14-ാം വാർഡിൽ ലേഡീസിൻ്റെ പ്രസിഡന്റായി വർക്ക് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൻ്റെ CDSൻ്റെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ഞങ്ങൾ 38 പേരുണ്ട് ഈ ഹരിതകർമ്മസേന അംഗങ്ങളായിട്ട്. അതിലെ 10 പേര് ഞങ്ങൾ ഡ്രൈവിങ് പഠിച്ചു. പഠിക്കാൻ പഞ്ചായത്ത് കൺസോർഷ്യനാണ് ഞങ്ങൾക്ക് 10,000 രൂപ തന്നത്. ആ വയസ്സിൽ ഞങ്ങൾ 10 പേര് ഡ്രൈവിംഗ് ലൈസൻസ് ഞങ്ങൾക്ക് കിട്ടി. ഈ ഹരിതകർമ്മസേനേൻ്റെ വണ്ടി ഞങ്ങളിൽ ഒരാൾ ഓടിക്കാനും തുടങ്ങി.
മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് 19 വാർഡുകളിലായി കുടുംബശ്രീയുടെ ഭാഗമായുള്ള ADS തീരുമാനിച്ച് നൽകിയ ഒരു വാർഡിൽ 2 വീതം 38 ഹരിതകർമ്മസേന അംഗങ്ങളാണുള്ളത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഓരോ വാർഡുകളിലും വാതിൽപ്പടിയിലെത്തി അജൈവ മാലിന്യ സംസ്കരണത്തിന്റെ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഒന്നിങ്കിൽ പൊതുയിടങ്ങളിൽ വലിച്ചെറിയുകയോ കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ കത്തിക്കുകയോ ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങൾക്ക് നിർബന്ധിതരായിരുന്ന അജൈവ മാലിന്യങ്ങളാണ് 100% വീടുകളിൽ നിന്നും വളരെ ശാസ്ത്രീയമായി തരംതിരിച്ച് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നിലവിൽ ശേഖരിച്ചു വരുന്നത്. അത്തരം ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ സംഭരിച്ചു വെക്കുന്നതിനായി ഒരു വാർഡിൽ 5 മുതൽ 6 വരെ മിനി MCFകൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് തന്നെ അവർക്ക് ലഭ്യമാക്കിയ വാഹനത്തിൽ മിനി MCFൽ നിന്നും പഞ്ചായത്ത് തലത്തിലുള്ള MCFലേക്ക് സാധനങ്ങൾ നീക്കം ചെയ്യുകയും അവിടെ അത് ശാസ്ത്രീയമായി തരംതിരിക്കുകയും പ്ലാസ്റ്റിക് പൊടിക്കുന്നതിനാവശ്യമായ ഷ്രെഡിംഗ് മെഷീനും പെറ്റ് ബോട്ടിൽ മുതലായവ ബെയിൽ ചെയ്യുന്നതിനാവശ്യമായ ബെയിലിംഗ് മെഷീനുകളുമെല്ലാം MCFൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം സംസ്കരിച്ചു വരുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി തരംതിരിക്കുന്നതിനാവശ്യമായ സോർട്ടിംഗ് ടേബിൾ അടങ്ങുന്ന MCF ആണ് ഈ ആവശ്യത്തിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്നത്. ആരംഭഘട്ടത്തിൽ പൊതുജനങ്ങളിൽ നിന്നും ചില വൈമുഖ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ 100% ആളുകളും ഈ പ്രക്രിയയുമായി പൂർണ്ണമായി സഹകരിക്കുകയും യൂസർ ഫീ നൽകി ഈ ഉദ്യമം വൻ വിജയമാക്കുന്നതിൽ ആത്മാർത്ഥമായി സഹകരിച്ച് വരികയും ചെയ്യുകയാണ്. ഒരു ഭാഗത്ത് അജൈവ മാലിന്യ സംസ്കരണത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ഇത്തരത്തിൽ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന തുണികളിൽ പുനരുപയോഗ സാധ്യതയുള്ളവ മറ്റാളുകൾക്ക് ഉപയോഗപ്പെടുന്ന തരത്തിൽ ഗ്രീൻ ഫെസിലിറ്റേഷൻ സെന്ററിൽ സാപ്പ് ഷോപ്പ് കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രമീകരിച്ചു വരികയാണ്. നമ്മുടെ വീടുകളിലെല്ലാം ഫിലമെന്റ് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഊർജ്ജ സംരക്ഷണത്തിന്റെ ഭാഗമായി നമ്മൾ ഉപയോഗിച്ചു വരുന്ന LED ബൾബുകൾ വളരെ ചെറിയ പണം മുടക്കിയാൽ കേടായവ നന്നാക്കിയെടുത്ത് വീണ്ടും ഉപയോഗിക്കാൻ കഴിയും. ഒരു ഭാഗത്ത് പണം ലാഭിക്കാനും മറുഭാഗത്ത് ഈ വേസ്റ്റ് ഒരു വലിയ പ്രയാസമാകുന്ന അല്ലെങ്കിൽ അത്തരം ഉപയോഗശൂന്യമായവ സംസ്കരിക്കുന്നതിൻ്റെ പ്രയാസം ഒഴിവാക്കുന്ന തരത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് പരിശീലനം നൽകി LED ബൾബുകൾ പുനരുപയോഗിക്കാനുള്ള ഒരു സാധ്യത അവിടെ തുറന്നു വരികയാണ്. പുതിയതായി ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭയിലൂടെ അപേക്ഷ ക്ഷണിച്ച് താല്പര്യപ്പെടുന്ന ആളുകൾക്ക് കിച്ചൺ ബയോ ബിന്നുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ആരംഭഘട്ടത്തിലുള്ള ഇനോക്കുലമാണ് ബയോ ബിന്നിനോടൊപ്പം നൽകുന്നത്. പിന്നെ തുടർച്ചയായി സമയബന്ധിതമായും ഇനോക്കുലം കിട്ടാത്തത് കൊണ്ട് പല ആളുകളും അത് വീടുകളുടെ ഒരു ഭാഗത്ത് വെക്കുന്ന സാഹചര്യമാണ് നിലവിലുണ്ടാകാറുള്ളത്. എല്ലാ മാസവും വീടുകളിൽ ചെല്ലാറുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾ മുഖാന്തരം ഇനോക്കുലം വിതരണം ചെയ്യുന്നതിനാവശ്യമായ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ടതും മറ്റ് പൊതു പരിപാടികൾക്കുമെല്ലാം കാറ്ററിംഗ് ഗ്രൂപ്പായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഗ്രീൻ കഫ്റ്റീരിയയോടനുബന്ധിച്ച് കോഫി ഷോപ്പ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നടന്നു.
ജൈവ പച്ചക്കറി കൃഷി വ്യാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഫ്തീരിയയിലേക്കും അതേപോലെ തന്നെ ജനകീയ ഭക്ഷണശാലയ്ക്ക് ആവശ്യമായ പച്ചക്കറി, ജൈവ പച്ചക്കറി അവിടെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുവാൻ ഹരിതകർമ്മസേനയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
രണ്ട് ടേക്ക് എ ബ്രേക്കുകൾ ഗ്രാമപഞ്ചായത്തിന് ടൗണിലുള്ളതിന്റെ രണ്ടിന്റെയും ചുമതല ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുകയും അവർക്കൊരു അധിക വരുമാനമായി അതും നടന്നു വരുന്നു. ഒരു ഭാഗത്ത് മാലിന്യ സംസ്കരണത്തിന്റെ പുനരുപയോഗ സാധ്യതയുടെ ടേക്ക് എ ബ്രേക്കും വ്യക്തി ശുചിത്വത്തിന്റെ പരിസര മലിനീകരണത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതോടൊപ്പം ഉത്സവ ആഘോഷ പരിപാടികളിലും പൊതുപരിപാടികളിലുമെല്ലാം കൊഴുപ്പേകുന്ന ഒന്നാണ് ചെണ്ടമേളം. ഹരിതകർമ്മസേനയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് ചെണ്ടമേളത്തിന്റെ പരിശീലനവും കൊടുത്ത് വരും ദിവസം അതിന്റെ അരങ്ങേറ്റവും നടക്കാൻ പോകുകയാണ്. അങ്ങനെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടും മീനങ്ങാടിയുടെ വ്യക്തി ശുചിത്വത്തിന്റെയും പരിസര ശുചിത്വത്തിന്റെയും പൊതു ശുചിത്വം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ കാതലായ ഒരു പങ്ക് വഹിച്ചുകൊണ്ട് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്.